Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ കോളേജിലൊരു ഫുൾ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇൻട്രോ ഓൺ വോയിസ് ആയിട്ട് ചെയ്യണം എന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ എന്റെ ചുറ്റോറം ആൾക്കാരുണ്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയിട്ട് ഓൺ വോയിസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എത്ര യൂട്യൂബർ ആണെന്നുണ്ടെങ്കിലും ആൾക്കാരെ കാണുമ്പോൾ ഓൺ വോയിസ് ആയിട്ട് ചെയ്യണത് എനിക്ക് ചെറിയൊരു മടിയാട്ടോ എപ്പോഴും. എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ സെറ്റ് ആക്കണം. അപ്പോൾ ബസ് കയറുന്ന അവിടേക്ക് നടന്നിട്ടാട്ടോ വരല്, ഉമ്മാന്റെ വീട്ടിൽ നിന്നായതുകൊണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്കൂട്ടിമേണ് വരല്. രാവിലെ ഒരു 8 മണിയാകുമ്പോൾ കറക്റ്റ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. 8:10 നമ്മളെ ബസ് വരിക. ബസ് സ്റ്റോപ്പിൽ എപ്പോഴും ഒരു 5-6 മിനിറ്റ് ഞാൻ നേരത്തെ എത്തലുണ്ട്. അതുകൊണ്ട് തന്നെ പോസ്റ്റ് ആവലുണ്ട് കേട്ടോ കുറച്ച് നേരം. പോസ്റ്റ് ആയാലും നേരത്തെ തന്നെ ഇറങ്ങിയാലുള്ളൂ എനിക്കൊരു സമാധാനം ഉണ്ടാവുക. അഥവേ ബസ്സിനെ കൊണ്ടുപോകാതെ പോയാലോ ഇനി ചിലപ്പോ. കരുവാരക്കുണ്ടെന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറുണ്ട് കേട്ടോ മണ്ണാർക്കാട് നമ്മളെ കോളേജിന്റെ അവിടേക്ക്. ആ ഒരു ടൈമിൽ സുഖമായിട്ട് അങ്ങോട്ട് കടന്നുറങ്ങും. ഇങ്ങോട്ട് പോരുമ്പോൾ അങ്ങനെ തന്നെ, അങ്ങോട്ട് പോരുമ്പോൾ അങ്ങനെ തന്നെ. അങ്ങനെ ആകുമ്പോൾ എന്താ 1.5 മണിക്കൂർ വേസ്റ്റ് ആവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. പിന്നെ ഞങ്ങൾ പോണ റോഡിൽ ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, റോഡ് പണി. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാം ഫുള്ള് പൊടിയും തിന്നിട്ടാട്ടോ കോളേജിൽ എത്തല്. എന്തായാലും ഞങ്ങൾ കോളേജ് കഴിയണ വരെ ഈ അലനല്ലൂർ റോഡ് റെഡി ആവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗായ്സ്, നമ്മളിതാ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഐഷ ജുമാണ്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
എടി, ഇന്റെ മോൻ കളറിലൊന്നുകൂടി
ആ, അതാ ഇങ്ങനെ പിടിച്ചാ മതിയോ?
അതൊക്കെ പേടി.
ക്ലാസ്സിലെത്തിയപ്പോഴാണ് മനസ്സിലാവണത് ഇന്ന് ക്ലാസ് ഒന്നുമില്ല, സ്പോർട്സ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ഒരു എക്സ്പോ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നില്ല ഞങ്ങളെ കോളേജിൽ കഴിഞ്ഞ വീഡിയോയിൽ. ഞാൻ അതിന്റെ ഒരു കുറച്ച് വർക്ക് ഇന്നലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കി ഇന്ന് ചെയ്യാണ്ട്, അപ്പോൾ അത് ചെയ്യാന്ന് കരുതി ഞങ്ങൾ.
കാപ്പിപ്പൊടി ഉണ്ട്, കാപ്പിപ്പൊടി ഇഞ്ഞുണ്ട്. ഗായ്സ്, ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയതാണ് ഗായ്സ്. ഫുള്ള് എഴുതിയോ? കഴിഞ്ഞേക്ക് പോയപ്പോ ഇത് തുറക്കുമ്പോ തന്നെ ഒരു കാപ്പിപ്പൊടിന്റെ വേണല്ലേ?
ഇത് ഉണങ്ങിയിട്ടുണ്ടാവും വേണമെങ്കിൽ.
രണ്ടെണ്ണം കൂടി എഴുതാണ്ട് തോന്നുന്നുണ്ട്. ഇതിപ്പോ എടുക്കണോ? ഇതിപ്പോ എടുക്കണ്ടല്ലോ. രണ്ടാളും മാത്രമേ പണിയെടുക്കണുള്ളൂ, വേറെ എല്ലാരും നോക്ക് കുട്ടികളെ പോലെ നിൽക്കുകയാണ്. നിഷീദായ്മ കൈയൊക്കെ വെച്ചിരുന്നുണ്ട് വെറുതെ പണി എടുക്കണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിട്ട്. അവളെ കട്ടുപിടിക്കും, ഓളെ ആ നിക്കണോ.
ഇത് ഒരു പണിയെടുക്കാത്ത വെറുതെ ഇരിക്കുന്ന സാധനം. ആക്രി മാത്രം പിടിച്ചിരിക്ക.
ആ ഫോട്ടോ എടുക്കണ ഐഷ അങ്ങനെ തന്നെയാണേ.
ആ, ഇന്നലെ ഞാൻ ചത്ത് പണിയെടുത്തേക്കണേ. ഒരു പണിയെടുക്കാതെ ഇങ്ങനെ അടങ്ങാറാക്കിക്കൊണ്ട്.
ക്ലാസ്സിലെല്ലാ കുട്ടികളെയും കുറച്ച് ഗ്രൂപ്പായിട്ട് തിരിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഓരോരുത്തർക്കും ഓരോ പണികൾ കൊടുത്തുക കേട്ടോ. നമുക്ക് തീരുമാനിക്കാം കേട്ടോ നമ്മൾ എന്ത് വർക്കാണ് ചെയ്യണേന്ന്. അത് ആ കറക്റ്റ് സമയത്ത് ചെയ്തുകൊണ്ട് ഓൾക്ക് കൊണ്ടുപോയി കൊടുത്താൽ മാത്രം മതി. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ മാത്രം പരിപാടിയില്ല, മൊത്തത്തിൽ കോളേജിന്റെ ഫുള്ളായിട്ടുള്ള എക്സ്പോ ആണ്. അതുകൊണ്ട് എല്ലാ ക്ലാസ്സിലും ഇതന്നെയാണ് പണിയെന്ന്. പുറത്തുനിന്ന് സ്കൂളിൽ നിന്നൊക്കെ കുറേ കുട്ടികളെ എക്സ്പോ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. തിങ്കളും ചൊവ്വയും ബുധനുമാണ് നമ്മളെ പരിപാടി നടക്കുന്നത്.
ഇത്രയും നേരം ഫുള്ള് പണിയെടുത്തത് ഞാനും നിഷീദി മാത്രമാണ്.
ഓ, ഇന്നലെ പണി ഞാൻ ചത്ത് പണിയെടുത്തപ്പോ,
വേറെ ആരും ആത്മാർത്ഥമായി പണിയെടുത്തിട്ടില്ല. ഞങ്ങൾ മാത്രമേ ഉള്ളൂ പണിയെടുത്തിട്ട്.
ഉണ്ടാക്കിയത് കാണിച്ചു കൊടുക്കും.
ആ ഐഷയാണ് ഇന്നലെ ബോ ഉണ്ടാക്കിയത്. പക്ഷെ അത് കെട്ടിയിട്ട് മാത്രമേ ഉള്ളൂ, ബാക്കി ഫുള്ള് ഞാൻ ഉണ്ടാക്കി.
കണ്ടോ ഗായ്സ്, ഇത്രയും ബോകൾ ഐസ് ഉണ്ടാക്കിയതാ. കണ്ടോ, ഇതൊക്കെ നമുക്ക് ആവശ്യമില്ല ബോകളാ. ഈ കുട്ടി ഇവിടെ ഒരു പണി എടുത്തിട്ടില്ല. കണ്ടോ, പണിയെടുക്കാത്ത ആൾക്കാരൊക്കെ ദാ പണിയെടുക്കണു. ഇജല്ല ഐഷ, ഞാൻ പറഞ്ഞത് ഇവിടെ കറുപ്പ് ഡ്രസ് ഇട്ടിക്കണ കുട്ടീനെയാണ്. കണ്ടില്ലേ? അപ്പോഴും ഇവിടെ ദാ മറ്റേ പശയും കൈ പിടിച്ച് കുത്തിരിക്കുക.
പണിയല്ലേ?
അല്ല, ഇതൊരു പണിയല്ല. പശ എങ്ങനെ ആക്കി കൊടുക്കലൊരു പണിയാ.
മതി മതി മതി, നീ ഉപദ്രവമാണ് കട വെറുപ്പിക്കും നോക്കിയേ.
ആ ചേനത് കുടിച്ചാ, ചേനക്ക് കുടിച്ചാ കൊടുക്ക.
എല്ലാരും മുറിച്ചുകൂടെ എന്റെ കയ്യിന്റെ കോലൊക്കെ
കണ്ടോ, ഇപ്പൊ അവിടെ ഒറ്റക്ക് പോയിരുന്ന ആത്മാർത്ഥതയോട് കൂടി മുറിക്കണു.
ഇതെന്താ കാട്ടാ? ഈ നടുവിലൊരു പീസ് വരൂലേ? അപ്പൊ എന്താ കാട്ടാ? നമ്മുടെ ഈ പേപ്പറിൽ കുറച്ച് തേക്കേ.
എന്തൊരു ആത്മാർത്ഥതയല്ലേ കുട്ടിയാ.
ഞങ്ങളുടെ ടീം ഉണ്ടാക്കാൻ കരുതിയിട്ടുള്ളത് ഒരു ഫോട്ടോ ഫ്രെയിമാണ്. അതായത് ഈ ഫ്രെയിം ഹാങ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് ഫോട്ടോ എടുക്കുമല്ലോ, ആ സംഭവമാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. പിന്നെ ആത്മാർത്ഥത കുറച്ച് കൂടിയോണ്ട് തന്നെ രണ്ട് സംഭവം ഉണ്ടാക്കുന്നുണ്ട് ഞങ്ങൾ. മറ്റേത് പിന്നെ വലിയ പ്രശ്നമല്ല കേട്ടോ. വാളുമ്പോൾ നമ്മൾ ഓരോരോ കോഡ്സ് ഒട്ടിച്ച് വെക്കുകയാണ്, അതിനാണ് ആ റിബൺ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് കുറച്ച് അസ്തെറ്റിക് ആയിട്ട് ഈ കോഫി പൗഡറിൻ്റെ ഈ കളർ ഉണ്ടല്ലോ, ആ കളറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വാട്ടർ ഉണ്ട്. ആ വെള്ളം കൊണ്ട് ഈ ന്യൂസ് പേപ്പറുമൊക്കെ കളർ ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കരുതിയിരിക്കണത്. അതിൽ വാളും ഒട്ടിക്കാനുള്ളത് ഇന്നലെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രെയിമും ഒട്ടിക്കാനുള്ളത് കളറൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സൈഡ് മുറിച്ചും കണ്ട് ബോർഡറൊക്കെ ലൈറ്റർ കൊണ്ട് കത്തിച്ചൊന്ന് പെർഫെക്റ്റ് ആക്കാനും കൂടി ഉണ്ട്. ആ പണിയും കൂടി ഉള്ളൂ ഞാൻ അയിമക്ക്.
അടുത്ത പരിപാടി എന്ന് പറയുന്നത് കീറലാണ്. ഇന്നലെ കളർ അടിച്ച പേപ്പർ മൊത്തം കളറല്ലല്ലോ അല്ലേ, എന്തിനി കാപ്പിപ്പൊടി കൊണ്ട് മുക്കിയെടുത്ത പേപ്പറുകൾ മൊത്തം കീറിയെടുക്കുക. ആദ്യമോൾ ഇതവിടെ കത്തിക്കണു മൊത്തത്തിൽ. അതെ അതെ, ആദ്യമോൾ ഇതവിടെ കത്തിക്കണു ഗായ്സ്. പക്ഷെ അങ്ങനെ പണിയൊക്കെ എടുക്കണ്ട കേട്ടോ.
ക്ലാസ്സിലുള്ള വേറെ കുട്ടികളും തകൃതമായിട്ടുള്ള പണികളിലാണ്. ഓരോരുത്തരും മരം മൊത്തത്തിലൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ആ ഡ്യൂട്ടി ഫുള്ള് ബോയ്സിനായിരുന്നു കേട്ടോ, കളർ ഒടുക്കൽ മരത്തുമേ. പിന്നെ ഞങ്ങളെ ക്ലാസ് റൂമാണ് ഗോസ്റ്റ് റൂമായിട്ട് മാറ്റുന്നത്. മൺഡേ വരുമ്പോൾ എന്തായാലും ക്ലാസ് ഫുള്ള് ഒരു ഹൊറർ തീമിലേക്കാരം. അതായത് ഓല് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോസ്റ്റ് ഹൗസിക്കൊക്കെ പോകുമല്ലോ നമ്മൾ ഈ 3D മരത്തെ, അതായത് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഗോസ്റ്റ് ഇങ്ങനെ നീറ്റ് വരിക, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ടല്ലോ. അങ്ങനെ കുറച്ച് മനുഷ്യക്കുട്ടികളെ അത് അവിടെ ഗോസ്റ്റ് ആവാൻ വേണ്ടി നിയമിച്ചിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ച വന്ന് കണ്ടാത്തല്ലോ കേട്ടോ ഇത് എന്താ സംഭവം എന്നുള്ളത് നമുക്ക് മനസ്സിലാവാ കറക്റ്റ്.
പെയിന്റ് അടിക്കുക. അപ്പൊ ഗോസ്റ്റ് ഹൗസ് അല്ലേ? ഗോസ്റ്റ് ഹൗസ് അല്ലേ? ഇതെന്തിനില്ലതാണപ്പോ? എന്താ പരിപാടിക്ക്?
ഇതന്നെ ഇതിന്റെ പരിപാടിക്ക്.
ഞങ്ങൾ പണിയെടുക്കുമ്പോൾ ഫുള്ള് വൈബാക്കിയിട്ട് ക്ലാസ്സിൽ ഫുള്ള് പാട്ടൊക്കെ ഇട്ടിട്ടാണ് പരിപാടി എടുക്കുന്നത്. ആ ടൈമിൽ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഞങ്ങൾ ട്യൂട്ടർ ഒന്ന് കയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മിസ് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഒരു ഡിപ്പാർട്ട്മെന്റിലും ക്ലാസ് ഒന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഡിസ്റ്റർബൻസ് ആവില്ലല്ലോ ആർക്കും പാട്ടിട്ടാലും.
പാവം കുട്ടികൾ പണിയെടുത്തും കൊണ്ട് നിൽക്കാണ് ഗായ്സ്. കണ്ടോ, ചത്ത് പണിയെടുത്ത് കൊയങ്ങി. കണ്ടോ, ഞാനൊക്കെ നമ്മുടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് നമുക്ക് എന്റർടൈൻമെന്റിന് വേണ്ടിട്ട് നമ്മളെ ടിവിയിൽ, നമ്മളെ സ്വന്തം ടിവിയിൽ.
സ്വന്തം ടിവിയില്, സ്വന്തം വാർത്തകൾ പറയണ പോലെ സ്വന്തം ടിവിയില്.
എന്തായാലും ഞങ്ങളെ വർക്ക് ഇത് അവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ ഞങ്ങൾ കത്തിക്കും കളറൊക്കെ കൊടുത്തീന ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, ആ സംഭവങ്ങൾ ഇങ്ങനെ ഫ്രെയിമിന് ചുറ്റോറും ഒട്ടിച്ചു കൊടുത്തേക്കാണ്.
ഫുഡ് കഴിക്കാൻ വേണ്ടി ആയിഷ അവിടെ ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കണു ഗായ്സ്. പിന്നെ പണി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത് ഞാൻ കുട്ടനെ ആദ്യമായിട്ട് കാണുകയാണേ. എന്തിനാ പെയിന്റ് എടുത്തുക്കണ് ഹിബ? വേസ്റ്റ് ബസ് ബാസ്ക്കറ്റിന്റെ ആണേ. ആത്മാർത്ഥതല്ലേ ഒരു കുട്ടി. ഈ കുട്ടീനെയാണ് നമ്മൾ നാളെ നേരത്തെ അങ്ങനെ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഗായ്സ്. ഞങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ഞങ്ങളെ പണികളൊക്കെ കഴിഞ്ഞ് കണ്ടോ, നല്ല സ്റ്റാൻഡേർഡിൽ കഴിക്കണ്ട എല്ലാവരും. വീഡിയോ എടുക്കാൻ കഴിക്കണേ അല്ല നാല് മോള്. എന്തിനാ വന്നത് നമ്മൾ? എന്തിനാ വന്നേ?
നമ്മൾ മിഠായി.
നമ്മൾ എന്തിനാ വേണ്ട ഷാന?
നമ്മൾ വെള്ളം പിടിക്കാം.
അല്ല, മിഠായി വാങ്ങാൻ. രണ്ട് മിഠായി കാട്ടി കൊടുക്ക്, മിഠായി കാട്ടി കൊടുക്ക്.
ഞങ്ങൾ ഈ സൈഡ്.
ഞങ്ങൾ നിസ്കരിക്കാനാ.
ഇതുണ്ടോ?
ഇത് നിസ്കരിക്കാണ്ടോ ഹിബ?
ഏ, വേണ്ട വേണ്ട.
ഇമ്മേ, ഹിബ പള്ളിക്ക് വരിക. എന്താ ഈ പറയണേ? അപ്പൊ ഗായ്സ്, ഞങ്ങൾ രണ്ടുപേരും നിസ്കരിക്കാൻ പോവുകയാണ്. ഞങ്ങള് ഈമാനും ഇസ്ലാമും ഒക്കെ കൊണ്ടുപോകുന്ന കുട്ടികളാണ് ഞങ്ങൾ.
ഈ ജനറേഷനിൽ ഞങ്ങളെ പോലത്തെ കുട്ടികളെ കാണാൻ കിട്ടില്ല.
ഞങ്ങള് നിസ്കാരം ഒന്നും ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടി. ഇനി കുറച്ചു നേരം തള്ളൽ നിർത്താല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും അത് ഒരു എന്താ പറയാ നുണയാണെന്ന് കരുതും. സത്യമാണ്, സത്യം.
ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഞാനും ഷേനി വേഗം പോയി നിസ്കരിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ തിരക്കിൽ അതങ്ങോട്ട് മറക്കും. ഇതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തോടെ ഇരിക്കാലോ.
ഇല്ല, ഡബിൾ ടാപ്പാണ്.
യൂട്യൂബിൽ വരട്ടോ മിസ്സേ.
കണ്ടോ guys, this is our Pinteresty wall. ഇതാണ് ഞങ്ങളെ പിൻട്രസ്റ്റി വാൾ. പിൻട്രസ്റ്റി വാൾ ഇവിടെയാണ് ഞങ്ങൾ ഇരിക്കുന്ന സീറ്റ്. ഞങ്ങളെ ബാക്കിൽ ഇങ്ങനെ പിൻട്രസ്റ്റി ആവണം, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്, അല്ലേ ഐഷ? അതെ, ഐഷയാണ് പിൻട്രസ്റ്റി വാൾ ഉണ്ടാക്കിയത്. ഇങ്ങനത്തെ വാൾ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഐഷാനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ എന്താണ് ഇൻസ്റ്റഗ്രാമിന്റെ ID അടിയിൽ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. ഓക്കെ, കഥ ഷാന അത് അടിച്ചു വരുന്നു ഗൈസ്. കണ്ടോ, ഷാന അടിച്ചു വരുന്നു ക്ലാസ് മൊത്തം. ഈ ചേച്ചിന്റെ പണി ഒരുക്കി കൊടുക്കാണ്. ചേച്ചി ചൂലുകൊണ്ട് വന്നപ്പോ ഞങ്ങൾ അടിച്ചു വരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങി ചൂല്. കണ്ടോ ഷാന? കണ്ടോ ഷാന, അതിൽ വേണ്ട സാധനങ്ങൾ ഉണ്ടാവും, എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് എടുത്ത് കൊടുക്കണ്ട കേട്ടോ. ആ ഹായ് പറയൂ. ഒരു സൈഡത്തെ മാത്രം ചപ്പും ചവറുമാണ് ഇത്. കണ്ടോ, ഒറ്റ ഒരു സൈഡിൽ മാത്രം. ഇവരൊക്കെ നോക്കുകുത്തികളായി ഇവിടെ ഇരിക്കുകയാണ്. ഇനി ശേന മാത്രമേ പണിയെടുക്കണുള്ളൂ. ഇനി ഈ സൈഡ് ഫുൾ അടിച്ചു വരുമ്പോ ഒരു വീഡിയോ എനിക്ക് വിട്ടരണം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ പോയി ഗായ്സ്, ടാറ്റാ ബൈ. ഷേന ടാറ്റ തരൂ. ടാറ്റാ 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 ടാറ്റ.
ഞങ്ങൾ ഉണ്ടാക്കിയ ഫ്രെയിം എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമന്റ് ബോക്സിൽ അറിയിക്കണേ. 2 ദിവസത്തെ കഷ്ടപ്പാടാട്ടോ നിങ്ങളാ കണ്ടത്. പിന്നെ മൺഡേ നമ്മൾ എക്സ്പോ നടക്കുന്നത് കോളേജിൽ. അപ്പോൾ ഇതേമാതിരി ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. Bye friends.